Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാട്ടുപാടി ജയിച്ച സ്ഥാനാർത്ഥിയാണ് ആലത്തൂരിലെ രമ്യ ഹരിദാസ്. സി പി എം കോട്ടയിൽ ഏവരെയും ഞെട്ടിച്ച് അത്ഭുത വിജയം നേടാൻ ഈ യുവ വനിതാ നേതാവിന് സാധിച്ചു. ഇത്തവണയും രമ്യ തന്നെയാണ് ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. എതിരാളി സംസ്ഥാന മന്ത്രിയും സി പി എം നേതാവുമായ കെ രാധാകൃഷ്ണനും. സി പി എം ഇത്തവണ ഉറച്ച ജയപ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് ആലത്തൂർ. യു ഡി എഫ് തരംഗത്തിലെ പരാജയം ഇത്തവണ ആവർത്തിക്കില്ലെന്നും രാധാകൃഷ്ണനിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്നും പാർട്ടി നേതൃത്വം കണക്കുകൂട്ടുന്നു. രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായതോടെ രമ്യ ഹരിദാസിന്റെ ജയസാധ്യതയ്ക്കും മങ്ങലേറ്റിട്ടുണ്ട്. എതിരാളി കരുത്തനായതോടെ പാട്ടും പാടി ജയിക്കാൻ ഇക്കുറി കഴിയില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തി. ഇതേ തുടർന്ന് രാധാകൃഷ്ണനെതിരെ ശക്തമായ രാഷ്ട്രീയ പ്രചാരണം വേണമെന്നാണ് നേതൃത്വം രമ്യയോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി പാട്ടുപാടരുതെന്നും ഉപദേശിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായ രമ്യ സ്വീകരണവേദികളിൽ പാട്ട് പാടിയതുമില്ല. ആളുകൾ ആവശ്യപ്പെട്ടാൽ പോലും പാട്ട് പാടരുതെന്നും ഇത് ജയസാധ്യതയെ ബാധിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നു.